അങ്ങനെ വേറെ
നാടൻ കേറുന്നാണ്.
നടന്നിട്ടാ
അത് അടക്കണ്ട. അതാ ഇതാ
പോന്നു.
ആടെയാ നാടൻ കയറാൻ പറ്റില്ല.
എന്താ കൂട്ടാനടുത്തല്ലേ?
ഛേ, നമ്മൾ എളുപ്പമായി.
ഇതല്ലേ പൈ
പൈനാപ്പിൾ ബിൽഡിങ് അണ്ടർഗ്രൗണ്ട്. നമ്മ ഇപ്പൊ റീം ഐലൻഡിലേക്ക് പോകുന്നു.
നമുക്ക് കയറാനാവില്ല.
നമ്മളെ അങ്ങോട്ട് കേറ്റില്ല.
ഫ്ലാറ്റ്.
ഇതാണ് ഇവിടത്തെ ചെറിയ റിവർ.
അമ്മ പുഴ അപ്പുറതാ
ആ ചെറിയ റിവർ ഏടെയുണ്ട്, ചെറിയ റിവർ.
ആയനെ ഇത് ഇത്
ഇതപ്പറ
ഇനി ഇനി അതിനപ്പുറം റീം ഐലൻഡ് അല്ലേ?
റീമല്ലേ?
കളർ ഇത് റീം മാളാ?
ഇതാണ് റീം മാൾ.
ഇതാ
ഏത് ഈ കളറാ? ഇതാണ് റീം മാൾ കേട്ടോ.
അതിന് മുമ്പേ തന്നറിയില്ല, രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച്
കാണുന്നേ
അതെല്ലാം ഇത് എന്താണ്
ഫ്ലാറ്റ്
കേട്ടാ, മൂന്നെണ്ണം
ഞാൻ വന്ന്
കറട്രിക്ക് ഈ കറുപ്പ് അരക്കണങ്ങ അച്ഛൻ നേലുണ്ട്.
അതെ ഉള്ളിൽ എത്ര എത്ര ദിവസമായി വെച്ചിട്ട്? കുറേ ആഴ്ചയില്ല, ഒരാഴ്ചയില്ല വെച്ചിട്ട്.
ഫുള്ള് കോടമഞ്ഞ് കണ്ട, കോടമഞ്ഞ്.
ആ ചിലപ്പോ അതാ ഉണ്ടാവില്ല. ഇനി മുസാഫ് പോണ എനിക്ക്.